KSU Kannur city police commissioner ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. തോട്ടട ITIയിലെ സംഘർഷത്തിൽ ഉൾപ്പെട്ട SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി വാഹനത്തിന്റെ ഇൻഡിക്കേറ്റർ കല്ലേറിൽ തകർന്നു.
തോട്ടട ITIയിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ KSU നേതാവ് മുഹമ്മദ് റിബിനെ അടക്കം കേസിൽ പ്രതിയാക്കിയതിൽ പ്രതിഷേധിച്ചും SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുമാണ് KSU സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് ലക്ഷ്യമാക്കി ഓടി. ജില്ലാ പ്രസിഡന്റ് MC Atul, vice president Harikrishnan Palad എന്നിവർ ബാരിക്കേഡിന് മുകളിൽ കയറി. ഉദ്ഘാടന പ്രസംഗം പൂർത്തിയാകും മുമ്പ് തന്നെ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് ലക്ഷ്യമാക്കി നീങ്ങി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം ശക്തമായപ്പോൾ പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
ആ, അത് ചെയ്യണേ, ഞാൻ എനിക്കിവിടെ റെക്കോർഡില്ല.
ജലപീരങ്കി വാഹനത്തിന് നേരെ കല്ലേറുണ്ടായി. വാഹനത്തിന്റെ ഇൻഡിക്കേറ്റർ തകർന്നു. പതാക കെട്ടാൻ ഉപയോഗിച്ച പൈപ്പും കമ്പും മറ്റും പോലീസിന് നേരെ വ്യാപകമായി വലിച്ചെറിഞ്ഞു. ബാരിക്കേഡിന്റെ സമീപത്തു നിന്ന് നീങ്ങിയ പ്രവർത്തകർ പോലീസ് ക്ലബ്ബ് പരിസരത്ത് റോഡിലും കുത്തിയിരുന്നു. ഇതുവഴി പോകുന്ന വാഹനങ്ങളും തടയാൻ ശ്രമിച്ചു. ACP TK Ratnakumar, town inspector Sreejith Koderi, city inspector K Sanalkumar എന്നിവരുടെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. രൂക്ഷമായ പ്രകോപനം ഉണ്ടായിട്ടും പോലീസ് തികഞ്ഞ സംയമനം പാലിച്ചതാണ് വൻ സംഘർഷം ഒഴിവാക്കിയത്. News bureau, Kannur.